ധർമ്മബോധമാർഗം. ഇന്ന് 17/10/2025 ഈ സായാഹ്നത്തിൽ ഇവിടെ ആയിരിക്കുന്ന നിങ്ങളോട് ഇങ്ങനെയൊരു പ്രഭാഷണം നടത്തേണ്ടി വരുമെന്ന് അഥവാ അതിനൊരു അവസരം കിട്ടുമെന്ന് ഞാനൊരിക്കലും ധരിച്ചിരുന്നില്ല. ഏതായാലും അസ്തമനാർക്കൻ സ്വർണ്ണ നിറത്തിൽ വെട്ടിത്തിളങ്ങി പടിഞ്ഞാറൻ കടലിൻ്റെ അഗാധങ്ങളിലേക്ക് താണു തീർന്നിട്ടില്ല എങ്കിലും അതിൻ്റെ സ്വർണ്ണരശ്മികൾ പരിപൂർണമായും അന്ധകാരത്തിൻ്റെ കരിമ്പടക്കീറിനുള്ളിലേക്ക് ഒളിപ്പിച്ച് കഴിഞ്ഞിട്ടില്ല എങ്കിലും രാത്രിയുടെ ആരംഭം ആഗമിച്ചിട്ടില്ല എങ്കിലും പുതിയൊരു ഉദയം നാളെയുണ്ടാകും എന്നൊരു പ്രതീക്ഷ നൽകിക്കൊണ്ട് അസ്തമനാർക്കൻ നമ്മിൽ നിന്നും മാഞ്ഞു തീരുന്നു. ഓർക്കുക, ഈ അസ്തമനാർക്കൻ നിത്യമായി ഇവിടെ മാഞ്ഞു തീരുകയല്ല. ഇന്നിൻ്റെ അന്ത്യത്തിൻ്റെ ഭാഗമായി മാത്രം മാറുന്ന മങ്ങുന്ന ഈ മായാപ്രപഞ്ചത്തിൻ്റെ പ്രത്യേകതകൾ മുഴുവൻ ആവാഹിച്ചുകൊണ്ട് ഒരു പുതിയ രാത്രിയുടെ തുടക്കത്തിനു വേണ്ടി വെമ്പുന്ന ആകാശസീമകളിലെ അനന്തമായ സാധ്യതകൾ ഇവിടെ അനുസ്മരിപ്പിക്കപ്പെടുന്ന ഈ നിർമ്മല മുഹൂർത്തത്തിൽ ഇത്രയും വളച്ചു കെട്ടി പ്രകൃതി വർണ്ണനയിലേക്ക് പോയത് യാദൃശ്ചികമല്ല, മനഃപൂർവമാണ്. കാരണം ഞാൻ നിത്യേന ദർശിക്കുന്ന ഒരു കാഴ്ച, ഒത്തിരി വ്യോമയാത്ര നടത്തിയിട്ടുള്ളയാളല്ല ഞാൻ, ഒത്തിരി നടന്ന് യാത്ര നടത്തിയിട്ടുള്ളയാളുമല്ല ഞാൻ. എന്നാൽ ഒത്തിരി ട്രെയിൻ യാത്ര നടത്തിയിട്ടുള്ളയാളല്ല എങ്കിലും കുറേയെല്ലാം ബസ് യാത്രകൾ, കുറേയേറെ ബസ് യാത്രകൾ ഇന്നും എന്നും അന്നുമൊക്കെ നടത്തിയിരുന്നൊരു വ്യക്തിയാണ് ഞാൻ.
അത്തരം യാത്രകളുടെ ഇടയിൽ എന്നെ അതിശയിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം, ആകാശവിധാനത്തിലേക്ക് നോക്കുമ്പോൾ അനന്തമായ ആകൃതികളിലൂടെ നിറഞ്ഞു നിൽക്കുന്ന നിരവധിയായ മേഘങ്ങളാണ്. ആ മേഘങ്ങളുടെ നിറത്തിൻ്റെ അസാധാരണമായ വ്യത്യസ്തതകൾ കണ്ട് ഞാൻ അന്തിച്ച് നിന്നു പോയിട്ടുണ്ട്. ഈ ആകാശത്തിലെ മേഘങ്ങൾക്ക് എന്തെന്ത് നിറങ്ങളാണ് ഓരോരോരോ ദിവസവും. ആ നിറങ്ങളെ ഒരുപക്ഷെ നമുക്ക് രേഖപ്പെടുത്തി എണ്ണിത്തിട്ടപ്പെടുത്തി മാറ്റി വയ്ക്കുവാനായിട്ട് പറ്റും. പക്ഷേ ആ ആകാശമേഘങ്ങളുടെ ആകൃതികളെ ആർക്ക് രേഖപ്പെടുത്തുവാനായിട്ട് സാധിക്കും? ഓരോ സെക്കൻഡിലും അതിൻ്റെ ആകൃതികൾ മാറി മാറി വരും. ഈ അനന്തമായ പ്രപഞ്ചത്തിലെ ഇങ്ങനെ ആകൃതികൾ എന്തുകൊണ്ടാണ് മാറി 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 വരുന്നത്? അത് മറ്റൊരു സൂചനയിലേക്ക് എൻ്റെ മനസ്സിനെ കൊണ്ടുപോവുകയാണ്. ഇന്ന് നമ്മുടെ ധർമ്മബോധമാർഗം മാറി മാറിക്കൊണ്ടേയിരിക്കുന്നു. ഇന്നലത്തെ ധർമ്മബോധമെന്നും ഇന്നത്തെ ധർമ്മബോധമെന്നും നാളത്തെ ധർമ്മബോധമെന്നും വിളിക്കേണ്ട ഒരവസ്ഥയിലേക്ക് ലോക ജനത മാറിക്കൊണ്ടിരിക്കും, അഥവാ മാറിക്കൊണ്ടിരിക്കുന്നു. എന്താണ് ധർമ്മം? എന്താണ് ധർമ്മബോധം? എന്താണ് ധർമ്മചിന്ത? എന്താണ് ധാർമ്മിക ദൈവശാസ്ത്രം? എന്താണ് മോറൽ തിയോളജി? എന്തിനാണ് മോറൽ തിയോളജി? എല്ലാത്തിനും തങ്ങൾക്ക് തങ്ങളുടേതായ ഉത്തരങ്ങളുണ്ടാകും. എനിക്ക് എൻ്റേതായ ഉത്തരങ്ങളുണ്ട്. എൻ്റേതായ ഉത്തരങ്ങളെല്ലാം ശരിയാണ് എന്ന് സ്ഥാപിക്കുവാനൊന്നും ഞാനിവിടെ ശ്രമിക്കുന്നില്ല. പക്ഷെ ഒന്നുണ്ട്, ഒരു ബോധ്യം എന്നെ ഈ നിമിഷത്തിൽ നയിക്കുന്നു. പണ്ടെല്ലാം നമ്മൾ കരുതിയിരുന്ന ആ ധാർമ്മികത, ധർമ്മബോധം എന്തായിരുന്നു? അത് അന്നിൽ നിന്നും ഇന്നിലേക്ക് എത്തുമ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നു. അഥവാ ഒരിക്കലും ഉരുണ്ടു വീഴുകയില്ല എന്ന് കരുതി ആകാശം മുട്ടെ പടർന്ന് പന്തലിച്ച് വളർന്നു നിന്നിരുന്ന ധർമ്മത്തിൻ്റെ വലിയ വടവൃക്ഷങ്ങൾ പലതും താഴെ വീഴുകയും അവയുടെ ശാഖകൾ പലതും ഒടിഞ്ഞ് നുറുങ്ങി തകർന്ന് വീഴുകയും അവയിലെ ഫലങ്ങൾ പലതും വാടി വീഴുകയും ദലങ്ങൾ പലതും കരിഞ്ഞു പോവുകയും മുളകൾ പലതും വീണ്ടും മുളയ്ക്കാത്ത വിധം തകർന്ന് തരിപ്പണമാവുകയും ചെയ്യുന്ന ഒരു ലോക വ്യവസ്ഥയുടെ മുമ്പിൽ നിന്നിട്ട് ധർമ്മബോധത്തെക്കുറിച്ചോ ധർമ്മബോധ മാർഗത്തെക്കുറിച്ചോ ഒക്കെ പറഞ്ഞാൽ എവിടെ എത്തുമെന്ന് നമുക്കറിയില്ല.
എനിക്ക് തോന്നുന്നു ധർമ്മബോധത്തിൻ്റെ അസ്തിത്വം ഒരു പരിധിവരെയും മോക്ഷ കവാട മാർഗമെന്ന സ്വപ്നത്തിലേക്കുള്ള വിരൽ ചൂണ്ടലിൽ നിന്നാണ് നിലനിന്നിരുന്നത് എന്ന്. മോക്ഷം സർവരുടെയും ലക്ഷ്യം ആയിരുന്നു. മോക്ഷമെന്ന ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് മോക്ഷ കവാട മാർഗത്തിലേക്കുള്ള വഴിയാണ്. അവിടെ വഴിയും സത്യവും ജീവനും ഞാനാണ് എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ കടന്നു വന്നിട്ടുണ്ട്. യുഗങ്ങളുടെ ചരിത്രത്തിൻ്റെ ഭാഗമായി ചരിത്ര പുരുഷന്മാർ, ദൈവ പുരുഷന്മാർ, എന്തിന് ദൈവം തന്നെയും ഞാനാണ് വഴി, ഞാനാണ് സത്യം, ഞാനാണ് ജീവൻ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് മുമ്പ് നടന്നു പോവുകയും തൻ്റെ നിർമ്മലമായ വെള്ളയങ്കിയുടെ നീണ്ട അംശങ്ങൾ ചുഴറ്റിക്കൊണ്ട് ഒരു പതാക പോലെ മുമ്പേ നടക്കുകയും ഒക്കെ ചെയ്യുന്നു എന്ന് നമുക്ക് സങ്കല്പിക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഇവിടെ ഒരു ചോദ്യം ഉദിക്കുകയാണ്, സത്യത്തിൽ ധർമ്മം എന്നൊന്നുണ്ടോ? ധർമ്മബോധത്തിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ധാർമ്മികതയുടെ വഴികളിലൂടെ നടക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ധർമ്മവഴികൾ പഠിപ്പിക്കുവാനായി നമ്മുടെ മുമ്പിൽ കടന്നു വന്നിരുന്ന നടന്നുപോയ വ്യക്തിത്വങ്ങളും വ്യക്തികളും ഒരു പ്രഹേളികയായി ഇന്ന് നമ്മുടെ മുമ്പിൽ മാഞ്ഞു തുടങ്ങിയിട്ടുണ്ടോ? അഥവാ ധർമ്മമാർഗത്തിലൂടെ തെറ്റായി നടക്കാമെന്നുള്ള നമ്മുടെ വിചാരങ്ങൾ ഒരു സമസ്യയായി നമ്മുടെ മുമ്പിൽ അവശേഷിക്കുകയാണോ? ഇതെല്ലാം ചിന്തിക്കുമ്പോൾ ധർമ്മമാർഗപാതയിലൂടെയുള്ള പ്രയാണത്തിലേക്കുള്ള ഒരു തപസ്യ ഏറ്റെടുത്തിരിക്കുന്ന മഹാവ്യക്തിത്വങ്ങളെ നോക്കി നിങ്ങൾ ലോകത്തിലെ ഒന്നാമത്തെ വിഡ്ഢികളല്ലേ എന്ന് വിളിച്ച് ചോദിക്കേണ്ടിയിരിക്കുന്നു. ധർമ്മവഴിയിൽ വ്യാപരിക്കുന്നവർ, ധർമ്മവഴിയിൽ നിഷ്ഠയോടെ ജീവിക്കുന്നവർ, ആധുനിക ബോധതലത്തിൽ ചിന്തിച്ച് വിളിക്കുകയാണ് എങ്കിൽ എന്തോ അപഭ്രംശം സംഭവിച്ചവരല്ലേ എന്ന് സമ്മതിക്കേണ്ടതില്ലേ? കാരണം നമ്മുടെ മുമ്പിൽ വ്യത്യസ്തമായി വേറിട്ട് നടക്കുന്നവരൊക്കെയും നമ്മുടെ കൺമുമ്പിൽ നമ്മിൽ നിന്നും വ്യത്യസ്തരായിട്ടാണ് ചിന്തിക്കുന്നത്, നമ്മിൽ നിന്നും വ്യത്യസ്തരായിട്ടാണ് പ്രവർത്തിക്കുന്നത്, നമ്മിൽ നിന്നും വ്യത്യസ്തമായ മൂല്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത് എങ്കിൽ ഞാനും അവനും തമ്മിലുള്ള താരതമ്യത്തിനിടയിൽ എന്നേക്കാൾ അപരൻ അബ്നോർമലാണ്, അപഭ്രംശം സംഭവിച്ചവനാണ്.
അവൻ്റെ ധർമ്മബോധത്തിനോ ജീവിത നിലവാരത്തിനോ യാതൊരുവിധ സ്വാഭാവികതയുമില്ല. എന്തോ ഒരുവിധം അസ്വാഭാവികതയുടെ ബാധ അവനിൽ ആവസിച്ചിരിക്കുന്നു എന്ന് വിശ്വസിച്ചുകൊണ്ട് അവിടെയും ഇവിടെയും സമാന ഹൃദയരായ ആളുകൾ തങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നടക്കുന്ന വ്യക്തിത്വങ്ങളെ ചൂണ്ടി പരിഹസിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ ധർമ്മബോധത്തിൻ്റെ അർത്ഥം എന്ത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ധർമ്മനിഷ്ഠ പാലിക്കുന്നവർ അവർ എത്ര ഉന്നതരാണെങ്കിലും എത്ര താഴെ നിൽക്കുന്നവരാണെങ്കിലും ബഹുജനം നടക്കുന്നതിൽ നിന്ന് വ്യത്യസ്തരായിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത് എങ്കിൽ അവരിൽ എന്തോ കുറവുണ്ട് എന്ന് തോന്നുകയും അവരെ ചികിത്സയ്ക്ക് വിധേയമാക്കണമെന്ന് ഒതുക്കത്തിൽ പറയുകയും അതിനുവേണ്ടിയുള്ള സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളും നിർമ്മിച്ച് ഉയർത്തുകയും ചെയ്യുന്ന ഒരു യുഗത്തിലാണ് ജീവിക്കുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. നിങ്ങളാരും അതിനോട് സമ്മതിക്കണമെന്നോ അതേറ്റു പിടിക്കണമെന്നൊന്നും എനിക്ക് വാശിയില്ല. പക്ഷേ എൻ്റെ ഒരു ചിന്ത ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കുന്നു. അരുതുകളെ അരുതുകളായി കണ്ട് അവയ്ക്കെതിരെ ശബ്ദിക്കുന്നവരെയൊക്കെയും സമൂഹം തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ക്രിസ്തു കുരിശിൽ കയറേണ്ടി വരില്ലായിരുന്നല്ലോ. എത്രയോ ക്രിസ്തു ശിഷ്യന്മാർ എന്തുകൊണ്ട് തങ്ങൾ ജീവിക്കുന്ന രാജ്യത്തിൻ്റെ, സ്ഥലത്തിൻ്റെ, സമയത്തിൻ്റെ നിയമങ്ങൾക്ക് വിധേയമായി കുറ്റവാളികളായി ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടിട്ടുണ്ട്. സത്യത്തിൽ ഈ ധർമ്മബോധം എന്ന് പറയുന്ന, ധാർമ്മിക നിയമം എന്ന് പറയുന്ന ആ ചട്ടക്കൂട് അവ യഥാർത്ഥമാണോ അല്ലയോ എന്ന് സംശയിക്കപ്പെടുമ്പോൾ അവർ ചെയ്തത് തെറ്റാണ് എന്നും അതുകൊണ്ടാണ് അവർ ശിക്ഷയ്ക്ക് അർഹരായി തീർന്നത് എന്നും ഇന്ന് നാം മാറി നിന്ന് വിധിക്കുമ്പോൾ ഇന്നലകളുടെ ധർമ്മബോധങ്ങൾ അത്രയും തെറ്റായിരുന്നു, ഇന്നലെയുടെ അനുഷ്ഠാനങ്ങൾ അത്രയും മണ്ടത്തരങ്ങളായിരുന്നു, ഇന്നിൻ്റെ വിപ്ലവങ്ങൾ അത്രയും ശരിയാണോ, ഇന്നലെയുടെ കടുംപിടുത്തങ്ങൾ അത്രയും തെറ്റായിരുന്നു? ഇവിടെയാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ച മേഘദർശനം. മേഘങ്ങൾ അവയുടെ ആകൃതി അനുനിമിഷം മാറ്റി മാറ്റി പുതിയ ആകൃതികളിലൂടെ, പുതിയ ഭാവങ്ങളിലൂടെ, പുതിയ നിറങ്ങളിലൂടെ നീങ്ങുമ്പോൾ നമുക്ക് എങ്ങനെ ഒരു ധർമ്മബോധധാര വരും സമൂഹത്തിന് വേണ്ടി കാണിച്ചു കൊടുക്കുവാൻ സാധിക്കും?
മദർ തെരേസ ഒരു കാലഘട്ടത്തിൽ മനുഷ്യരുടെ കരുണയുടെ മനസ്സായിരുന്നുവെങ്കിൽ അത് കാപട്യത്തിൻ്റെ മനസ്സായിരുന്നു എന്ന് വാദിക്കുന്നവർ ഇന്നില്ലേ? അവ അടിച്ചമർത്തലിൻ്റെ മനസ്സായിരുന്നു എന്ന് വാദിക്കുന്നവരില്ലേ? അവരുടെ പ്രവർത്തനങ്ങൾ അത്രയും തെറ്റായിരുന്നു എന്ന് വാശിയോടുകൂടി വാദിക്കുകയും വീറോടുകൂടി അത്തരം വ്യക്തിത്വങ്ങളെ എടുത്തു കളയുവാനായിട്ട് ശ്രമിക്കുന്നവരിന്ന് നമ്മുടെ മുമ്പിലില്ലേ? ഗാന്ധിജി ഒരു അധികപ്പറ്റാണ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയെങ്കിലും ലോകത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ മുമ്പിൽ നമുക്ക് എങ്ങനെ നിന്ന് ഗാന്ധിജിയുടെ ധർമ്മബോധത്തെ അടിവരയിട്ട് ശരിയെന്ന് വിളിച്ചു പറയുവാൻ നമുക്ക് സാധിക്കും? അല്ല, ഗാന്ധിജി ശരിയായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് ഗാന്ധിജിയെ ഇല്ലാതാക്കുവാനായിട്ട് ആരെങ്കിലും ശ്രമിച്ചു? ഇനിയും നമ്മൾ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് ഭീഷണിയായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന പലരും നമ്മുടെ ധർമ്മബോധത്തിന് വിരുദ്ധമായതുകൊണ്ടല്ലേ? അപ്പോൾ മറ്റൊരു ചോദ്യം, നമ്മുടെ ധർമ്മബോധം നമ്മിൽ കൊടികുത്തി വാഴുന്ന അധർമ്മ ചിന്തകളുടെയും അധർമ്മ ബോധ്യങ്ങളുടെയും മുഖത്തേക്ക് തൊടുക്കുന്ന അസ്ത്രങ്ങളല്ലേ? ധർമ്മ അധർമ്മങ്ങളെ വിവേചിക്കുമ്പോൾ ഞാൻ പറയുന്ന ഏത് അധർമ്മവും എനിക്ക് ധർമ്മവും, ഞാൻ പറയുന്ന ഏത് ധർമ്മവും അപരന് അധർമ്മവുമായി തോന്നുന്ന ഒരു ലോകക്രമത്തിന് നടുവിൽ നിന്നുകൊണ്ട് യുദ്ധങ്ങൾക്കെതിരെ സംസാരിക്കാൻ, യുദ്ധങ്ങൾക്ക് അനുകൂലമായി സംസാരിക്കുവാൻ ഒക്കെ മനുഷ്യൻ വെമ്പൽ കൊള്ളുന്ന ഈ യുഗത്തിൽ നിങ്ങളുടെ ഈ കൂടിച്ചേരലിന് എന്തർത്ഥം? ലോകത്തിൻ്റെ അഥവാ നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇവിടെ ചേർന്നിരിക്കുന്ന നിങ്ങൾ ധർമ്മബോധത്തെക്കുറിച്ച്, ധർമ്മബോധ മാർഗത്തെക്കുറിച്ച്, മോക്ഷ കവാട മാർഗത്തെക്കുറിച്ച് ഒക്കെ ചിന്തിച്ചുകൊണ്ട്, ചിന്തിപ്പിച്ചുകൊണ്ട് ഈ വിലപ്പെട്ട മണിക്കൂറിനെ തള്ളി നീക്കുന്നു. ഈ കൂട്ടായ്മയിൽ ആത്മാർത്ഥതയില്ല എന്നൊന്നും വിധിക്കുവാൻ ഞാൻ ആളല്ല. എന്തൊക്കെയാണ് എങ്കിലും ഇത്തരം കൂട്ടായ്മകൾ നാളത്തെ ധർമ്മബോധത്തെക്കുറിച്ച് കുറേ കൂടിയെങ്കിലും ശരിയായ ധർമ്മമേത് എന്നുള്ള വഴി ചൂണ്ടിയാകും എന്നുള്ള വിരൽ ചൂണ്ടലായി മാറുകയാണ് എങ്കിൽ ഇത്തരം സമ്മേളനങ്ങൾക്ക് കൂടുതൽ പ്രസക്തിയുണ്ട് എന്ന് എനിക്ക് തോന്നുകയാണ്. മേഘങ്ങളുടെ ആകൃതികൾ മാറി മാറി മറയട്ടെ. ധർമ്മബോധത്തിൻ്റെ തലങ്ങൾ എങ്ങോട്ടെങ്കിലും ചെരിയുകയോ ചായുകയോ വളരുകയോ പിടരുകയോ നശിക്കുകയോ മാഞ്ഞു പോവുകയോ എന്തെങ്കിലും ചെയ്യട്ടെ. നമുക്ക് ഒരു വഴിവിളക്ക് മുന്നിലുണ്ടോ? നമുക്ക് ശാശ്വതമായൊരു പ്രകാശ ഗോപുരം നമ്മുടെ മുമ്പിലുണ്ടോ? നമ്മുടെ മുന്നോട്ടുള്ള നടത്തത്തിന് ധർമ്മത്തിൻ്റെ വെട്ടം ആവശ്യമുണ്ടോ? ഇത്തരം ചില ചോദ്യങ്ങൾ ബാക്കി വെച്ചുകൊണ്ട് എൻ്റെ ഈ ലഘു പ്രഭാഷണം നിങ്ങളുടെ മുമ്പിൽ ഞാൻ സമാപിപ്പിക്കുകയാണ്. എന്നെ ശ്രദ്ധിച്ച നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, സ്നേഹം. എന്നെ കേൾക്കുവാൻ തയ്യാറായ നിങ്ങളോട് കടപ്പാട്.